Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും സംരക്ഷണവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. നല്ലൊരു നാളേക്ക് വേണ്ടി നമുക്ക് ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. ഇന്ന് വരെ നാം ജീവിച്ച എല്ലാ ജീവിതത്തിൽ നിന്നും വീണ്ടും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിനങ്ങൾ നൽകുന്ന ഒരു നാളേക്ക് വേണ്ടി നമുക്ക് കാത്തിരുന്ന് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ ഇന്ന് വരെ കർത്താവ് ചെയ്തു തന്ന, പ്രത്യേകിച്ച് ഇന്ന് പകൽക്കാലം ദൈവം നമുക്ക് നൽകിയ അനുഗ്രഹത്തെ ഓർത്ത് നമുക്ക് നന്ദി പറഞ്ഞ് അവിടത്തേക്ക് സ്തുതികൾ അർപ്പിക്കാം. ഈ രാത്രിയിൽ എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും ഭയത്തിൽ നിന്നും നിരാശയിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും പരിപൂർണ മോചനം ലഭിച്ച് കർത്താവിൻ്റെ മടിയിൽ സുഖമായി ഉറങ്ങാൻ, എല്ലാം മറന്നുറങ്ങാൻ കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ ആരോഗ്യപരമായ ഉറക്കത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. എന്തെന്നാൽ നമുക്കെല്ലാവർക്കും ശരീരത്തിന് ആരോഗ്യം വേണം, ആരോഗ്യപരമായ ഉറക്കം വേണം, സ്വസ്ഥതയുള്ള ഒരു ജീവിതം വേണം, സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാൻ കഴിയണം. ഇതാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. അതിനാൽ ഈ രാത്രിയിൽ ഈ ആഗ്രഹങ്ങളെ ഓരോന്നും സാധിച്ചു തരാൻ ശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത് എന്ന് വിശ്വസിക്കുക. അവിടത്തേക്കെല്ലാം സാധിക്കും. നാം ചിന്തിക്കുന്നതിനപ്പുറം തന്നെ അവിടുന്ന് നമ്മെ സഹായിക്കുന്നു. നമ്മുടെ ആവശ്യങ്ങളെ അവിടുന്ന് അറിയുന്നു. അതിനാൽ ഈ രാത്രിയിൽ നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. നാം ചെയ്തു പോയ പാപങ്ങളെ, തിന്മകളെ, തെറ്റുകളെ, അപരാധങ്ങളെ, നമ്മുടെ അറിവില്ലായ്മയെ എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. കർത്താവേ, എന്നോട് കരുണയുണ്ടാകണമേ, എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണമേ, ഒരു നല്ല നാളെ കാണാൻ ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകണമേ, ഒരു നല്ല നാളെയെ കാണാൻ, ഒരു സ്വസ്ഥതയുള്ള ജീവിതത്തിനു വേണ്ടി ആഗ്രഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ നിയോഗം ദൈവത്തിന് സമർപ്പിച്ച് അവിടത്തേക്ക് ആരാധനകൾ അർപ്പിക്കുക, അവിടുത്തെ സ്തുതിക്കുക, അവിടുത്തെ നാമത്തിന് മഹത്വം അർപ്പിക്കുക. വിശ്വാസത്തോടെ നമ്മുടെ നാളത്തെ നിയോഗങ്ങളെ സമർപ്പിച്ച് സർവശക്തനായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 18:46 മുതലുള്ള വാക്യങ്ങൾ. കർത്താവ് ജീവിക്കുന്നു, എൻ്റെ രക്ഷാശില വാഴ്ത്തപ്പെടട്ടെ, എൻ്റെ രക്ഷയുടെ ദൈവം സ്തുതിക്കപ്പെടട്ടെ.
ദൈവം എനിക്ക് വേണ്ടി പ്രതികാരം ചെയ്തു, ജനതകളെ എനിക്ക് അധീനമാക്കി. ശത്രുക്കളിൽ നിന്ന് അവിടുന്ന് എന്നെ രക്ഷിച്ചു, വൈരികൾക്കുമേൽ എന്നെ ഉയർത്തി, അക്രമികളിൽ നിന്ന് അവിടുന്ന് എന്നെ വിടുവിച്ചു. ആകയാൽ കർത്താവേ, ജനതകളുടെ മധ്യേ ഞാൻ അങ്ങേക്ക് കൃതജ്ഞതാ സ്തോത്രം ആലപിക്കും, അങ്ങയുടെ നാമം പാടി സ്തുതിക്കും. തൻ്റെ രാജാവിന് അവിടുന്ന് വൻ വിജയം നൽകുന്നു, തൻ്റെ അഭിഷിക്തനോട് എന്നേക്കും കാരുണ്യം കാണിക്കുന്നു, ദാവീദിനോടും അവൻ്റെ സന്തതിയോടും തന്നെ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, രാവും പകലും നിന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ മേൽ കനിവ് തോന്നണമേ. നിന്റെ സന്നദ്ധിയിൽ ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബമായി, ഒരു സമൂഹമായി, വ്യക്തിയായി നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളെ ഓരോരുത്തരെയും നിന്റെ കരുണയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. കർത്താവെ, വിദേശത്തും സ്വദേശത്തുമായി അനവധി വ്യക്തികൾ ഇപ്പോൾ ഈ പ്രാർത്ഥനയിൽ പങ്കുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. പലവിധ വ്യഥകളാലും ദുഃഖത്താലും നിരാശയാലും ആരോടും പറയാൻ കഴിയാത്ത നിസ്സഹായ അവസ്ഥയിലും കഴിയുന്ന അനേകർ എന്നെ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. നിന്റെ സന്നദ്ധിയിൽ അവരെല്ലാം ഈ സമയം ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്നു. ചിലർക്ക് ഉറക്കെ പ്രാർത്ഥിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ കഴിയുന്നവരുണ്ട്. ദൈവമേ, ഈ സമയം നീ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തെ പരിശോധിക്കണമേ. ഞങ്ങളുടെ മനസ്സിനെ നീ അറിയണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ, ആരോടും പറയാൻ കഴിയാത്ത അവരുടെ ദുഃഖം നിന്റെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. നിന്റെ തിരുഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. എന്തെന്നാൽ നിനക്ക് മാത്രമേ ഞങ്ങളുടെ ദുഃഖം അതാതിൻ്റെ അവസ്ഥയനുസരിച്ച് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. കർത്താവേ, ഞങ്ങളെ മനസ്സിലാക്കുന്ന, ഞങ്ങളായിരിക്കുന്ന അവസ്ഥ മനസ്സിലാക്കുന്ന ദൈവമേ, ഞങ്ങളെ തന്നെ പൂർണ്ണമായി നിനക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, മറ്റുള്ളവരുടെ മുൻപിൽ ഞങ്ങൾ മുഖപ്രസന്നതയോടെ കാണപ്പെടുന്നുവെങ്കിലും, ചിരിച്ച മുഖത്തോടെ കാണപ്പെടുന്നുവെങ്കിലും, കർത്താവേ, മുറിവേറ്റ, വേദനിക്കുന്ന, ദുഃഖിക്കുന്ന നിരാശയുടെ ഒരു ഹൃദയം ഞങ്ങളുടെ ഉള്ളിലുണ്ട് എന്നുള്ളത് നിനക്ക് മാത്രമേ അറിയാവൂ. ഈ സമയം കർത്താവെ, ഞാൻ ഈ മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹൃദയം നുറുങ്ങിയിരിക്കുന്ന ഈ മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. മക്കളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്ന ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മക്കളെ ഒന്ന് കാണാൻ പോലും കഴിയാതെ ദൂര സ്ഥലങ്ങളിൽ ഒറ്റപ്പെട്ടു പോയിരിക്കുന്ന ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജോലി നഷ്ടപ്പെട്ട് സാമ്പത്തിക തകർച്ചയിൽ കഴിഞ്ഞിട്ടും മക്കളെയും ജീവിത പങ്കാളിയെയും നോക്കാൻ നെട്ടോട്ടമോടുന്ന ഈ മക്കളുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ നീ കാണണമേ. ദൈവമേ, സാമ്പത്തികമായി തകർന്ന അവസ്ഥയിൽ കടത്തിന്മേൽ കടം വാങ്ങി പലിശ കൊടുത്ത് ഇനിയൊന്നും ബാക്കിയില്ലാതെ, എന്നിട്ടും ചിരിച്ച മുഖത്തോടെ കുടുംബത്തിൻ്റെ നന്മയ്ക്കു വേണ്ടി പ്രവർത്തിക്കുന്ന ഈ മക്കളുടെ മേൽ നീ കരുണ തോന്നണമേ. ഇവരെ സഹായിക്കാൻ നീ തന്നെ എഴുന്നള്ളി വരണമേ. കർത്താവേ, ഇവരുടെ കൂടെ നിന്ന് നീ സഹായിക്കണമേ. ശക്തനായ ദൈവമേ, നിന്റെ ശക്തമായ കരം വെച്ച് ഇവരെ തഴുകി ആശ്വസിപ്പിച്ച് ഇവർക്കുമേൽ നിന്റെ സഹായഹസ്തം നീ നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇവരുടെ വേദനയെ നീ അറിയുന്നുവല്ലോ. ഉറങ്ങാൻ കിടക്കുമ്പോൾ ഉറക്കം വരാതെ ഒത്തിരി ഉത്തരവാദിത്തങ്ങൾ തലയിലിരിക്കുന്നത് കൊണ്ട് ഒന്നുറങ്ങാനോ ഒന്ന് സ്വസ്ഥമായി ഇരിക്കാനോ സാധിക്കാതെ ഓരോ നിമിഷവും ഭയത്തിൽ കഴിയുന്ന ഈ മക്കൾക്ക് ഈ രാത്രിയിൽ ശാന്തമായി കിടന്നുറങ്ങാൻ, സ്വസ്ഥമായി എൻ്റെ ഭാരങ്ങൾ, പ്രയാസങ്ങൾ, ഉത്തരവാദിത്തങ്ങളെല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഉറങ്ങുവാൻ കർത്താവേ, ഈ മക്കൾക്ക് നീ കൃപ കൊടുക്കണമേ. പ്രത്യേകിച്ച് വിദേശത്തായിരിക്കുന്നവർ ഒന്ന് നാട്ടിലേക്ക് വരുവാനോ വിസ ലഭിച്ച് എല്ലാം ശരിയായി ഒന്ന് വരുവാനോ കയ്യിൽ പണമില്ലാതെ വിസ ശരിയാകാതെ ഒത്തിരി വേദനയിൽ കഴിയുന്ന മക്കളുണ്ട്. വർഷങ്ങളായി ജീവിത പങ്കാളിയും കുടുംബത്തെയും മക്കളെയും കാണാൻ കൊതിക്കുന്ന വ്യക്തികളുണ്ട്. കർത്താവേ, ഇതിൽ രോഗികളായ അനേകരുണ്ട്. കർത്താവേ, ഇപ്പോഴത്തെ സാമ്പത്തിക അവസ്ഥയനുസരിച്ച് ഉള്ള ശമ്പളത്തിൽ നിന്നും വീണ്ടും വീണ്ടും അധികാരികൾ കുറച്ച് അല്പശമ്പളം മാത്രം കൊടുത്ത് ഇവരുടെ മേൽ അധികാരം ചെലുത്തുന്നവരുണ്ട്. ദൈവമേ, ആ അവസ്ഥ നീ അറിയുന്നുവല്ലോ. മക്കളെയും കുടുംബത്തെയും നോക്കാൻ, അവരുടെ ഭാവിയെ നോക്കാൻ, മക്കളുടെ പഠനം, വിവാഹം, ഇതെല്ലാം നോക്കാൻ കഴിയാതെ, ആരോടുമൊന്നും പറയാൻ പറ്റാതെ വേദനയിലും വിഷമത്തിലും കഴിയുന്ന ഈ മക്കളുടെ മേൽ ഈ രാത്രിയിൽ നിന്റെ അനുഗ്രഹത്തിൻ്റെ കരം വെക്കണമേ. നിന്റെ സൗഖ്യം ഇവരിലേക്ക് നൽകണമേ. കർത്താവേ, നിനക്ക് മാത്രമേ ഇവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ദൈവമേ, ഇത് ഞങ്ങളുടെ പാപപ്പിഴകളാണ് കാരണമെങ്കിൽ ഈ രാത്രിയിൽ ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവേ, ഇത് ഈ അവസ്ഥയ്ക്ക് കാരണം ഞങ്ങളുടെ പാപങ്ങളാണ് എങ്കിൽ, ഞങ്ങളുടെ കുറവുകളും തിന്മകളും ഞങ്ങൾ ചെയ്തു പോയ എല്ലാ അനർത്ഥങ്ങളും എല്ലാ തെറ്റുകളുമാണ് ഇതിന് കാരണമെങ്കിൽ കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ മാപ്പ് നൽകണമേ. ഈ മക്കൾക്കു വേണ്ടി ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു. ദൈവമേ, എനിക്ക് മാപ്പ് തന്ന് ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. നിന്റെ അനുഗ്രഹങ്ങൾക്കു മേലെ അനുഗ്രഹങ്ങൾ ഇവരിലേക്ക് വർഷിക്കണമേ. ഇവരുടെ ഹൃദയത്തിൻ്റെ ഈ അവസ്ഥയൊന്നു മാറ്റി, സങ്കടങ്ങളും ദുഃഖവും വിഷമങ്ങളും മാറ്റി കർത്താവിൽ പ്രത്യാശയർപ്പിക്കാൻ, എല്ലാം അറിയാവുന്ന കർത്താവ് എന്നെ കാണുന്നുണ്ട്, എന്നെ അറിയുന്നുണ്ട്, ഈ കഷ്ടതകൾക്കെല്ലാം അവിടുന്ന് എനിക്ക് പ്രതിഫലം നൽകും, ഞാൻ ഭയപ്പെടാതെ കർത്താവിനെ ആരാധിച്ച് അവിടുത്തോടൊന്നായി നിന്നാൽ മതി എന്ന ഒരു വിശ്വാസം ഈ മക്കളുടെ ഹൃദയത്തിൽ നൽകണമേ. കർത്താവേ, ഈ മക്കൾക്കിപ്പോൾ തന്നെ ജീവിതത്തെ അഭിമുഖീകരിക്കാൻ, വെല്ലുവിളികളെ സ്വീകരിക്കാൻ, പ്രതിസന്ധികളെ കാണുമ്പോൾ മുന്നിലുള്ള സൗഭാഗ്യത്തെ കണ്ട് ഏറ്റവും വിശ്വസ്തയോടെ വിശ്വാസയോഗ്യമായ ആത്മാർത്ഥമായ ജീവിതം ജീവിക്കുവാൻ, അധ്വാനിക്കുവാൻ കർത്താവിൽ പ്രത്യാശയർപ്പിച്ച് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി അതെത്ര ശമ്പളം കുറവാണെങ്കിലും എത്രമാത്രം ക്ഷീണിക്കപ്പെട്ട അധ്വാനിക്കേണ്ട ജോലിയാണെങ്കിലും അത് ഞാൻ ഈശോയെ പ്രതി ഞാൻ ചെയ്യും, വിശ്വസ്തയോടെ ഞാൻ ചെയ്യും. എന്തെന്നാൽ എൻ്റെ പ്രതിഫലം എൻ്റെ കർത്താവിൽ നിന്നും വരുന്നു. എനിക്ക് എൻ്റെ അധികാരികൾ തരുന്ന എൻ്റെ സമ്പത്തിനേക്കാൾ ഉപരിയായി എനിക്ക് അർഹതപ്പെട്ട പ്രതിഫലം ഒന്നും തന്നെ എനിക്ക് നഷ്ടമാവുകയില്ല. കൃത്യസമയത്ത് എൻ്റെ കർത്താവ് എനിക്കത് നൽകിയിരിക്കും എന്ന വിശ്വാസം ഈ മക്കളുടെ ഹൃദയത്തിൽ ഈ രാത്രിയിൽ നീ നിറയ്ക്കണമേ. അതിനാൽ ക്രിസ്തുവിൽ പ്രത്യാശയർപ്പിച്ച് അധ്വാനിക്കുന്ന നിന്റെ പ്രതിഫലം വലുതായിരിക്കും. ക്രിസ്തുവിൽ ആശ്രയിച്ച്, ക്രിസ്തുവിൽ വിശ്വാസമർപ്പിച്ച്, ക്രിസ്തുവിൽ പ്രതീക്ഷയർപ്പിച്ച്, പ്രത്യാശയർപ്പിച്ച് ജീവിക്കുന്ന നീ ഇനി ഒരിക്കലും നിരാശപ്പെടേണ്ടി വരികയില്ല. ഇനി ഒരിക്കലും നീ ആരുടെ മുൻപിലും ലജ്ജിക്കുവാൻ ഇടവരുത്തത്തില്ല. അത്ര സ്നേഹിക്കുന്ന, നിന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ സന്നദ്ധിയിലാണ് നീ ഇപ്പോൾ ആയിരിക്കുന്നത്. കർത്താവേ, നിന്റെ അനന്തമായ സ്നേഹം ഇവരുടെ ഹൃദയത്തിൻ്റെ വേദനയിലേക്ക്, മുറിവുകളിലേക്ക് ഇപ്പോൾ നിറയ്ക്കണമേ. ഇവർക്ക് ഓരോരുത്തർക്കും സൗഖ്യം നൽകണമേ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാകുന്നു. നീ സൗഖ്യമുള്ളവനാകുക, നീ സൗഖ്യമുള്ളവളാകുക. നിന്റെ ഏത് അവസ്ഥയ്ക്കും ഒരു മാറ്റം വരാൻ പോകുന്നു. ഒരു നല്ല നാളെയെ കർത്താവ് നിനക്ക് നൽകാൻ പോകുന്നു എന്ന വിശ്വാസത്തോടെ ദൈവമേ, ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. ഇവരുടെ ഭാവിയെ നീ ഏറ്റെടുക്കണമേ. ഇവരുടെ മക്കളെ, ജീവിത പങ്കാളിയെ, കുടുംബാംഗങ്ങളെ, മാതാപിതാക്കളെ നീ ഏറ്റെടുക്കണമേ. അവർക്കാവശ്യമായ സുഖ സൗഭാഗ്യങ്ങൾ നീ നൽകി ഈ മക്കളുടെ അധ്വാനത്തിൻ്റെ പ്രതിഫലത്തെ നീ ഇരട്ടിയാക്കി നൽകണമേ. ഇവർക്കൊന്നിനും കുറവില്ലാത്തവരായി കാണാൻ ശരീരത്തിന് ആരോഗ്യവും മനസ്സിന് സന്തോഷവും ഹൃദയത്തിൽ സമാധാനവും നിറച്ച് ഇവരുടെ കുടുംബത്തിൽ അഭിവൃദ്ധി നൽകി ഇവരുടെ ജീവിത രീതികളിൽ ദൈവത്തോട് വിശ്വസ്തത കാണിച്ച് ജീവിക്കുന്നതിനുള്ള മഹാകൃപയും കൊടുത്ത് ഈ രാത്രിയിൽ ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. നിന്റെ സന്നദ്ധിയിൽ എല്ലാം മറന്ന് സുഖമായ നിദ്ര നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. നാളത്തെ ദിവസത്തെ ഇവരുടെ നിയോഗങ്ങളെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കരുണാമയനായ ദൈവമേ, അത്ഭുതങ്ങളുടെ കർത്താവേ, സൗഖ്യദായകനായ ഈശോയെ, അനന്തകാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും പാപങ്ങൾ ക്ഷമിച്ച്, കുറവുകൾ ക്ഷമിച്ച്, ബലഹീനതകൾ ക്ഷമിച്ച് ഈ രാത്രിയിൽ നിന്റെ അനന്തമായ സ്നേഹം അനുഭവിച്ച് സുഖമായി ഉറങ്ങി അതിരാവിലെ നിന്റെ നാമത്തിൻ്റെ മഹത്വം ദർശിക്കാൻ ആയുസ്സും ആരോഗ്യവും നൽകി വീണ്ടും ഒരു പ്രഭാതത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്നതിന് ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെ 5 മണിക്കുള്ള പ്രാർത്ഥനയിൽ വീണ്ടും ഒരുമിച്ച് കൂടി ദൈവത്തെ ആരാധിക്കുന്നതിന് കർത്താവേ ഞങ്ങൾക്ക് സൗഭാഗ്യം തരണമേ. ഞങ്ങളുടെ ആയുസ്സിനെ കൂട്ടിത്തരണമേ. ആരോഗ്യപരമായ ഒരു നാളെയെ, സന്തോഷപരമായ ഒരു നാളെയെ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ സമയം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, കരുണയോടെ ഞങ്ങളെ നോക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ നാഥ, ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, ഞങ്ങളെ സുഖപ്പെടുത്തിയ നാഥ, അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഈ രാത്രിയിൽ എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും പൈശാചിക ശക്തികളിൽ നിന്നും ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം നീ സംരക്ഷിക്കണമേ. സുഖനിദ്ര നൽകി രാത്രിയിൽ ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഉറങ്ങുമ്പോൾ കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തിന് ചുറ്റും ഭവനത്തിന് ചുറ്റും നീ കോട്ടയായിരിക്കണമേ. നിന്റെ ശക്തരായ ദൂതരെ ഞങ്ങൾക്ക് ചുറ്റും നീ ഏർപ്പെടുത്തണമേ, കാവലാക്കി നിർത്തണമേ. നിന്റെ സന്നദ്ധിയിൽ പൂർണ്ണമായി ഈ രാത്രി മുഴുവനും ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും നിനക്ക് സമർപ്പിക്കുന്നു. കരുണയോടെ കാത്തുകൊള്ളണമേ നാഥ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഈ പ്രാർത്ഥനയിൽ ഞങ്ങൾ ആവശ്യപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇപ്പോൾ തന്നെ കർത്താവ് ഇടപെട്ട് ഞങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യം പുനഃസ്ഥാപിക്കുന്നതിന്, ഈ രാത്രിയിൽ സുഖനിദ്ര ലഭിക്കുന്നതിന്, ഒരു നല്ല നാളെ കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം ലഭിക്കുന്നതിന് അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം നീ പ്രാർത്ഥിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിനക്ക് താങ്ങും തണലുമായി, നിനക്ക് അഭയവും സങ്കേതവുമായി, നിനക്ക് ശക്തിയായി, ആരോഗ്യമായി, ബലമായി നിന്നെ കാത്ത് സംരക്ഷിക്കട്ടെ. നിന്റെ ഹൃദയത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും അവിടുന്ന് അറിഞ്ഞ് നിന്നെ സഹായിക്കട്ടെ. ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി നാളത്തെ ദിവസം ഒരു നല്ല നാളെ കാണുവാൻ നിനക്ക് ഭാഗ്യം നൽകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ മുടങ്ങാതെ ഇപ്പോൾ തന്നെ ഇത് മറ്റുള്ള നിങ്ങൾക്കറിയാവുന്നവർക്ക് ഇത് അയച്ചു കൊടുക്കുക. അവർക്ക് വേണ്ടി ഹൃദയത്തിലൊരു ചെറിയ പ്രാർത്ഥനയോടുകൂടി ഈ പ്രാർത്ഥന നിങ്ങൾ അയച്ചു കൊടുക്കുക. തീർച്ചയായും കർത്താവ് നിങ്ങളുടെ കാര്യത്തിൽ ശക്തമായി തന്നെ ഇടപെട്ടിരിക്കും. അവിടുന്ന് നിങ്ങളെ സഹായിച്ചിരിക്കും. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. Good night and God bless you.